Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ എന്താണ് അവർ രഹസ്യമായിട്ട് നിങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പ്രെഡിലേക്ക് വരാം. അപ്പോൾ ഈ ഒരു സ്പ്രെഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇതിനകത്ത് ചിലപ്പോൾ നിങ്ങളുടെ ഒരു പാർട്ട്ണറിന് വേണ്ടിയിട്ടായിരിക്കാം നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ലവേഴ്സ് ആയിരിക്കാം, ഫാമിലിയിലുള്ള മെമ്പറായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അടുത്ത സുഹൃത്തിന് വേണ്ടിയിട്ടായിരിക്കാം. കാരണം ഇവിടെ നിങ്ങളുടെ പേഴ്സണും നിങ്ങളും തമ്മിലുള്ള ഒരു എനർജി എന്ന് പറയുമ്പോഴത്തേക്കും അത്രയധികം പരസ്പരം അറിഞ്ഞ രണ്ട് വ്യക്തികളായിട്ട് തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ചിലപ്പോൾ നല്ല ഫ്രണ്ട്സ് ആണെന്നുണ്ടെങ്കിലും പരസ്പരം ഒരു കാര്യവും ഒളിമറയില്ലാതെ പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ആ ഒരു തരത്തിലുള്ള എനർജി കാര്യങ്ങളെല്ലാം നമുക്കിവിടെ വളരെ വിസിബിളായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വ്യക്തിയുടെ ഫീലിങ്സ് ആൻഡ് ആറ്റിറ്റ്യൂഡിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്ന നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിനകത്ത് പരസ്പരം നിങ്ങൾ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഒരുപക്ഷെ നിങ്ങളായിരിക്കാം കൂടുതലും ഈ ഒരു പേഴ്സണെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ പല കാര്യങ്ങളിലും അവരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാവും, ഫിനാൻഷ്യലിയോ അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്കൊരു മെൻ്റൽ സപ്പോർട്ടോ, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ ഒരുപാട് ക്രൂഷ്യൽ സിറ്റുവേഷൻസോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒരു തണലാവുക, അല്ലെങ്കിൽ നമ്മളൊരു കൈത്താങ്ങാവുക എന്നൊക്കെ പറയുന്നത് പോലെ പല രീതിയിൽ ഈ ഒരു പേഴ്സണെ നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവാം. അവരിൽ നിന്ന് നിങ്ങൾക്കും ഒരുപാട് ഗുണങ്ങൾ കിട്ടിയിട്ടുണ്ടാവാം. അപ്പോൾ ആ ഒരു തരത്തിലുള്ളൊരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്കിൽ പോയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ്. അല്ലെങ്കിൽ നിങ്ങൾ അത്രത്തോളം ഈ ഒരു പേഴ്സണെ സ്നേഹിക്കും, അവരാണെന്നുണ്ടെങ്കിലും നിങ്ങളെയും ആ ഒരു തരത്തിൽ കൊണ്ടുപോയ ഒരു റിലേഷൻഷിപ്പായിട്ട് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഇവിടുത്തെ ഒരു ഇപ്പോഴത്തെ ഈ ഒരു പേഴ്സൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് അവർ നിങ്ങളിൽ നിന്ന് ഒന്ന് ബാക്കിലേക്ക് മാറി നിൽക്കുന്ന ഒരു എനർജിയാണ്. അപ്പോൾ ചിലവരാണെന്നുണ്ടെങ്കിൽ ഒരു നോ കോണ്ടാക്റ്റിലേക്ക്, തീർത്തും നോ കോണ്ടാക്റ്റിൽ പോയിട്ടുണ്ടാവാം, ലെസ് കോണ്ടാക്റ്റ് ആയിരിക്കാം. അത് നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് പലർക്കും മാറി മാറി വരുന്നുണ്ടാവാം. എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ തമ്മിൽ സംസാരിക്കുന്ന വ്യക്തികളാണ്, ഒരു ലെസ് കോണ്ടാക്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും ആ ഒരു പഴയ അടുപ്പം നിങ്ങൾ തമ്മിൽ ഉണ്ടാവണമെന്നില്ല. അല്ലെങ്കിൽ എന്തോ ഒരു മറ നിങ്ങൾക്കിടയിൽ പെട്ടിട്ടുണ്ട്. ആ ഒരു പഴയ ഇൻറ്റിമസിയിലേക്ക് നിങ്ങൾക്ക് പോകാൻ കഴിയുന്നുണ്ടാവില്ല. പണ്ട് നിങ്ങൾ അത്രയും സ്നേഹത്തോടെ ഇരുന്ന രണ്ട് വ്യക്തികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു ആത്മബന്ധം ഇപ്പോൾ കിട്ടാത്ത പോലെ നിങ്ങൾക്ക് ചിലപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ടാവും. എന്തോ ഒരു പ്രശ്നം നിങ്ങൾക്കിടയിലുണ്ട് എന്നുള്ള ആ ഒരു തോട്ട്. കാരണം ഇവിടെ ഈ ഒരു പേഴ്സൺ പിന്തിരിഞ്ഞ് നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് നമുക്ക് പ്രസൻ്റ്ലി കാണാൻ കഴിയുന്നത്. എന്നാൽ ഈ ഒരു റിലേഷൻഷിപ്പ് ടോട്ടലി കട്ടായി പോയോ, അല്ലാന്നുണ്ടെങ്കിൽ രണ്ടുപേരുടെ മനസ്സിൽ നിന്ന് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് ഇറങ്ങിപ്പോയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇല്ല. ഈ ഒരു റിലേഷൻഷിപ്പ് രണ്ട് വ്യക്തികളുടെ മനസ്സിനകത്ത് ഓൾറെഡി ഉള്ളതായിട്ട് തന്നെ കാണും. ഇതിപ്പോൾ ഏത് തരത്തിലുള്ളൊരു ബന്ധമാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ രണ്ടുപേരുടെ മനസ്സിനകത്ത് ഈ ഒരു റിലേഷൻഷിപ്പ് ഉണ്ട്. ഇത് കട്ട് ചെയ്ത് കളയാനൊന്നും നിങ്ങൾ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല, അവരാണെന്നുണ്ടെങ്കിലും ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇതിനകത്ത് ഒരു പ്രശ്നമുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ഒന്ന് മാറി നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു ഇൻറ്റിമസിയിലേക്ക് ഇത് വരാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഒരു പക്ഷേ ചിലപ്പോഴെങ്കിലും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവാം ഈ ഒരു പേഴ്സണുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് ഒരു ഡിവൈൻ കണക്ഷനാണോ, നിങ്ങൾ തമ്മിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു കണക്ഷൻ ഉണ്ടോ എന്ന് നിങ്ങൾ ചിലപ്പോൾ ചിന്തിച്ചിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ ലൈഫിലേക്ക് വന്നത് ഒരുപാട് ഭാഗ്യമാണ്, മറ്റാരിൽ നിന്നും കിട്ടാത്ത പോലെയുള്ളൊരു സപ്പോർട്ട്, സ്നേഹമെല്ലാം ഈ ഒരു പേഴ്സണായിട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ള ആ ഒരു ഫീലിംഗ് നിങ്ങൾക്കും അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണും രണ്ടുപേർക്കും ഈ ഒരു കാര്യം തോന്നാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ചിലവരെ സംബന്ധിച്ച് പറയുമ്പോൾ എന്തിനാണ് ഈ ഒരു വ്യക്തി ഇപ്പോൾ ഒരു അകൽച്ച കാണിക്കുന്നതെന്ന് അറിയാത്ത വ്യക്തികളുണ്ടാവും. എന്താണിപ്പോൾ ഈ ഒരു പേഴ്സൺ പഴയ പോലെ ആ ഒരു ഇൻറ്റിമസിയിലേക്ക് വരാതിരിക്കുന്നത്, അല്ലെങ്കിൽ ഇത്രയും സ്നേഹത്തോടെ പോയിരുന്ന, സപ്പോർട്ട് ചെയ്ത് പോയിരുന്ന ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഇപ്പോൾ എന്ത് സംഭവിച്ചു എന്നുള്ളൊരു ക്ലാരിറ്റി ഇല്ലാത്ത വ്യക്തികളുണ്ടാവാം. ചിലർക്ക് ഓപ്പണായിട്ട് തന്നെ എന്താണ് നിങ്ങൾക്കിടയിലുള്ള പ്രശ്നം എന്നുള്ളത് നന്നായിട്ട് അറിയുന്ന ആൾക്കാരും ഉണ്ടാവാം. അതുപോലെ ഓവറോളായിട്ട് നമുക്ക് പറയാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ടായാലും അല്ലെങ്കിൽ കുറച്ചധികം നാൾ കമ്മ്യൂണിക്കേഷൻ ഇല്ലാതിരുന്നു കഴിഞ്ഞാലും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് രണ്ട് പേർക്കും ഇറങ്ങി പോകാൻ കഴിയില്ല എന്നുള്ളതാണ്. ഏതോ ഒരു ബോണ്ടിങ് നിങ്ങളെ വീണ്ടും ഇതിനകത്തേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരുന്നു, അല്ലെങ്കിൽ ഇത് ഈ ഒരു കണക്ഷൻ മനസ്സിനകത്തെങ്കിലും നിലനിർത്തി പോകുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചിന്തിച്ചതുപോലെ തന്നെ ആ ഒരു സ്പിരിച്വലി ഒന്ന് കണക്റ്റ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ഡിവൈൻ ബ്ലെസ്ഡ് റിലേഷൻഷിപ്പ് എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുള്ള ഒരു കണക്ഷൻ തന്നെയായിരിക്കാം. അപ്പോൾ കറൻ്റ്ലി ഒരു പേഴ്സൺ ആകെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണുന്നത്. അവരുടെ ഒപ്പം ചിലപ്പോൾ പലരും ഉണ്ടാവാം, ഫ്രണ്ട്സ് ഉണ്ടാവാം, ആരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും മാനസികമായിട്ട് ഈ ഒരു പേഴ്സൺ വളരെ ഒറ്റപ്പെടുന്നുണ്ട്. അതൊരു പക്ഷേ നിങ്ങളുമായിട്ടുള്ള ആ ഒരു കണക്ഷൻ ഇല്ലാതിരിക്കുന്നതുകൊണ്ടോ അല്ലെങ്കിൽ പഴയതുപോലെ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ഇൻറ്റിമസി ഇല്ലാത്തത് കൊണ്ടൊക്കെ ആയിരിക്കാം. അപ്പോൾ മാനസികമായിട്ടാണെന്നുണ്ടെങ്കിലും അല്ല, ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഫിസിക്കലി ആയിട്ടാണെന്നുണ്ടെങ്കിലും ഇതുപോലെയുള്ള ഒരു അകൽച്ച നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ലൈഫ് ടൈമിൽ ആദ്യമായിട്ടായിരിക്കാം സംഭവിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു മാനസിക ബുദ്ധിമുട്ടും വിഷമവും തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ ഉള്ളതായിട്ട് തന്നെ നമുക്ക് കാണാം. നമ്മളിവിടെ ഇവരുടെ ഒരു എനർജി എടുക്കുന്നതുകൊണ്ടാണ് ഇവരെക്കുറിച്ച് കൂടുതൽ പറയുന്നത്. നിങ്ങളുടെ ഒരു അവസ്ഥ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ സ്വയം അറിയാമല്ലോ, നിങ്ങൾ ഏതവസ്ഥയിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. ഇനി ഒരു പേഴ്സൻ്റെ ഫീലിങ്സിലേക്ക് നമ്മൾ പോകുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി എത്രയും വേഗം നിങ്ങളിലേക്ക് ഓടി വരാനാണ് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത്. അതായത് അവരുടെ ഒരു മൈൻഡിൽ നിങ്ങളുമായിട്ട് ഇപ്പോൾ അകൽച്ചയിലായിക്കോട്ടെ, അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ ഇല്ലാതിരിക്കുന്നൊരവസ്ഥയോ സെപ്പറേഷനോ, ചിലപ്പോൾ അവരായിരിക്കാം അതിൻ്റെ റീസൺ, നിങ്ങളായിരിക്കാം, എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും ഓടി വരണം അല്ലെങ്കിൽ സംസാരിക്കണം, ആ ഒരു എനർജിയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അതായത് ഒരു വരും വരാഴിക പോലും ചിന്തിക്കുന്നില്ല, അല്ലെങ്കിൽ സിറ്റുവേഷനോ സാഹചര്യങ്ങളിലേക്കോ ഒന്നും പോവാതെ എത്രയും വേഗം നിങ്ങളിലേക്ക് ഓടിയെത്തണം എന്നുള്ളൊരു ആവേശം, മുൻപിൻ ചിന്തിക്കാതെ ഓടിയെത്താനുള്ള ഒരു ആവേശം ഈ ഒരു പേഴ്സൻ്റെ മനസ്സിനകത്തുണ്ടെന്നുള്ളതാണ്.
പക്ഷേ അങ്ങനെയുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡ് നമുക്ക് കാണാമെങ്കിൽ പോലും തീർച്ചയായിട്ടും അവരൊരു ബൗണ്ടറി സെറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അവരുടെ മനസ്സിനകത്തായിരിക്കാം ആ ഒരു ബൗണ്ടറി എന്ന് പറയുന്നത്. ഒരു അകൽച്ച അവർ വെച്ചിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പഴയ ഇൻറ്റിമസീനെ കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞു, ആ ഒരു ഇൻറ്റിമസിയിലേക്ക് പോകാതെ ഇവർ തന്നെ നിർത്തിയിരിക്കുന്ന ഒരവസ്ഥയായിരിക്കാം. ആ ഒരു ബാരിയർ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മനസ്സുകൊണ്ട് അവർ നിങ്ങളിലേക്ക് വരാനായിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും എന്തൊക്കെയോ ചില കാര്യങ്ങൾ കൊണ്ട് തന്നെ മനഃപൂർവ്വമായിട്ട് അത് നിയന്ത്രിച്ച് നിർത്തിയിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു അതിർവരമ്പ് അവിടെ ഇട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ രണ്ട് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഒന്ന് ഏസ് ഓഫ് കപ്സ് ആണ്, ഒന്ന് കിങ് ഓഫ് കപ്സ് ആണ്. അപ്പോൾ രണ്ട് എനർജിയും എന്ന് പറയുന്നത് ഒരുപാട് സ്നേഹം അല്ലെങ്കിൽ ആ ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് ഈ ഒരു പേഴ്സൺ അല്ലെങ്കിൽ ആ ഒരു ഫീലിങ്സ് നിങ്ങളോട് ഒരുപാടുള്ളൊരു വ്യക്തിയാണ്. ഇപ്പോൾ ചില കേസിൽ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ആ ഒരു ഇമോഷണൽ അറ്റാച്ച് അല്ലെങ്കിൽ ആ ഒരു ഫീലിങ്സ് കാര്യങ്ങളൊക്കെ കുറവായിരിക്കും. വേറെ പാഷനേറ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും കുറച്ച് കയറി നിൽക്കുന്നത്. പക്ഷേ ഇവിടെ എന്ന് പറയുന്നത് ഇമോഷണലി ഈ ഒരു പേഴ്സണ് നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണെന്നുള്ളതാണ്. ആ ഒരു ഇഷ്ടം എന്ന് പറയുമ്പോൾ ആ ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് കൂടുമ്പോൾ ഉള്ള ഒരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒന്ന് അകന്ന് നിൽക്കുകയാണ്, അല്ലാന്നുണ്ടെങ്കിൽ സെപ്പറേഷനിലാണ്. ചിലപ്പോൾ ചിലവരെ സംബന്ധിച്ച് പറയുമ്പോൾ ചില സൗന്ദര്യ പിണക്കങ്ങളായിരിക്കാം. അപ്പോൾ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും മനസ്സിനകത്ത് ഭയങ്കരമായിട്ടുള്ള ഒരു വേദന, അല്ലാന്നുണ്ടെങ്കിൽ അത്രയധികം ഒരു സങ്കടം കാര്യങ്ങളൊക്കെ തോന്നും, അല്ലെങ്കിൽ പേഴ്സണെ ഒരുപാട് മിസ് ചെയ്യും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും അവരുടെ മനസ്സിൽ ഇപ്പോഴും നിങ്ങളോട് ഒരുപാട് സ്നേഹം ഉണ്ടെന്നുള്ളതാണ്. ആ ഒരു ഏസ് ഓഫ് കപ്സ് എനർജി എന്ന് പറയുന്നത് നമുക്ക് ആ ഒരു ഇമേജ് നോക്കിക്കഴിഞ്ഞാൽ തന്നെ കാണാം, ഹൃദയത്തിൽ നിന്ന് അത്രയും സ്നേഹം, ഒരു അൺകണ്ടീഷണൽ ലവ് ആണ് അവിടെ ഉള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു പേഴ്സണ് ഒരുപാട് സ്നേഹമുണ്ട്. പക്ഷേ അവർ ഇമോഷണലി കുറച്ചും കൂടി മെച്ചുറായിട്ട് നിൽക്കുന്നു ഈ ഒരു സമയത്തെന്ന് വേണമെങ്കിൽ പറയാം. അതായത് മാനസികമായിട്ട് അവർക്കൊരു പെയിൻഫുൾ ആയിട്ടുള്ള സാഹചര്യം തോന്നാം, നിങ്ങളെ മിസ് ചെയ്യാം, എന്തൊക്കെ സംഭവിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആ ഒരു ഇമോഷണൽ മെച്യൂരിറ്റി ഈ ഒരു പേഴ്സൺ ഉണ്ടാവുന്നുണ്ട്. ഇമോഷണൽ മെച്യൂരിറ്റി ഉണ്ടാവുന്നൊരു സമയത്ത് അവർക്കെല്ലാം ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ, അല്ലാന്നുണ്ടെങ്കിൽ ഒരു അവരുടെ തന്നെ നിയന്ത്രണത്തിൽ ഇമോഷൻസ് കൺട്രോൾ ചെയ്ത് വെക്കാനായിട്ട് കഴിയും എന്നുള്ളതാണ്. ആ ഒരു കിങ് ഓഫ് കപ്സിൻ്റെ എനർജിയിലാണെന്നുണ്ടെങ്കിലും ആ ഒരു കിങ് കണ്ണടച്ചിരിക്കുന്ന ഒരു ഇമേജാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് നമ്മളുടെ ഒരു ലവ് ഫീലിംഗ് എല്ലാം നമ്മൾ എക്സ്പ്രസ് ചെയ്യുന്നത് നമ്മളുടെ കണ്ണിലൂടെയാണ്. ആ ഒരു കണ്ണുകളാണ് അടച്ചു വെച്ചിരിക്കുന്നത്. That means അത് മനഃപൂർവ്വമായിട്ട് എക്സ്പ്രസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഉള്ളിൽ ഒരുപാട് സ്നേഹമുണ്ട്, പക്ഷേ അത് എക്സ്പ്രസ് ചെയ്യാനായിട്ട് കൂട്ടാക്കുന്നില്ല, അല്ലെങ്കിൽ അതിപ്പോൾ അറിയണ്ട എന്നുള്ളൊരു ചിന്താഗതിയായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ആ ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റും കാര്യങ്ങളും ഉള്ളിലിരുന്നോട്ടെ എന്നുള്ള ആ ഒരു ഫീലിങ്ങിലൂടെ ആയിരിക്കാം ആ ഒരു പേഴ്സൺ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ പറയാറുണ്ട്, ഒന്നും ഇല്ലാന്നുണ്ടെങ്കിലും ഒരു വ്യക്തിയുടെ നോട്ടത്തിൽ നിന്ന് ഒന്നും സംസാരിക്കുന്നുണ്ടാവില്ല, ചിലപ്പോൾ അങ്ങനെ സംസാരിക്കാതെ തന്നെ ഒരുപാട് മെസ്സേജസ് കൈമാറി ഒരുപാട് വ്യക്തികളുണ്ടാവാം. നമ്മൾ പഴയ കാലത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് പേർക്ക് അങ്ങനെയുള്ളൊരു എക്സാമ്പിൾസ് തന്നെ കാണാനായിട്ട് കഴിയും. അവർ രണ്ടുപേരും ചിലപ്പോൾ വർഷങ്ങളായിട്ട് ഇഷ്ടത്തിലായിരിക്കാം, ചിലപ്പോൾ ഓപ്പണായിട്ട് അവരുടെ ഒരു കോൺവെർസേഷൻ അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് വളരെ കുറവായിരിക്കാം.
അവരുടെ ആ ഒരു മനസ്സ് അവർ തമ്മിൽ കൈമാറിയിട്ടുണ്ടാവുന്ന അവരുടെ ഒരു കണ്ണിലുള്ള ആ ഒരു എനർജി അല്ലെങ്കിൽ ആ ഒരു എക്സ്പ്രഷൻ കൊണ്ടായിരിക്കാം. അപ്പോൾ ഒരാളുടെ സ്നേഹം, നമ്മളോടുള്ള ആ ഒരു വ്യക്തിയുടെ ആറ്റിറ്റ്യൂഡ് നമുക്ക് അവരുടെ ഒരു കണ്ണുകളിൽ നിന്ന് തന്നെ ഫീൽ ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ ഇവിടെ നിങ്ങളോട് ഒരുപാട് സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും മാനസികമായിട്ട് തന്നെ ഈ ഒരു പേഴ്സൺ അത് നിയന്ത്രിച്ച് നിർത്തിയിരിക്കുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
അപ്പോൾ കറന്റ്ലി ഒരു സൈലൻസിലൂടെ പോകുന്നു, അല്ലാന്നുണ്ടെങ്കിൽ കൂടുതലൊരു ഇൻറ്റിമസി കാണിക്കുന്നില്ല. ഇങ്ങനെയുള്ള പെരുമാറ്റങ്ങളൊക്കെ ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നുണ്ടെങ്കിൽ പോലും മാനസികമായിട്ട് അവർക്ക് നിങ്ങളോട് യാതൊരു ദേഷ്യമുള്ളതായിട്ട് നമുക്ക് കാണുന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു റിവഞ്ചോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ വേദനിപ്പിക്കണമെന്ന് പർപ്പസ്ഫുള്ളി വിചാരിച്ചിട്ട് ചെയ്യുന്നതായിട്ടോ നമുക്ക് കാണുന്നില്ല.
പക്ഷേ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിനെ സംബന്ധിച്ച് എന്തോ ഒരു ക്ലാരിറ്റി ഇല്ലായ്മ ഈ വ്യക്തിയുടെ മനസ്സിനകത്തുണ്ടെന്നുള്ളതാണ്. അല്ലെങ്കിൽ ഒരു കൺഫ്യൂഷൻ ആയിരിക്കാം, ഒരു ആങ്സൈറ്റി ആയിരിക്കാം, എന്തൊക്കെയോ ഒരു കാര്യങ്ങൾക്കൊരു വ്യക്തതയില്ലായ്മ ഈ ഒരു വ്യക്തിയുടെ മനസ്സിനകത്തുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുമ്പോൾ നിങ്ങൾക്കിടയിൽ ഒരു സ്ട്രോങ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടാവാം. ഇനി അത്രയും സ്ട്രോങ് അല്ല എന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്കിടയിൽ മറ്റാരുടെയെങ്കിലും ഒരു ഇൻ്റർഫിയറൻസ് കൊണ്ട് നിങ്ങൾക്ക് തമ്മിലൊരു പ്രശ്നം ഉണ്ടാവാനുള്ളൊരു സാധ്യതയും വളരെ കൂടുതലാണ്. അതായത് തമ്മിലൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ഉണ്ടാക്കുക, അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങളെക്കുറിച്ച് മോശമായിട്ട് പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തതാണ് എന്നുള്ള രീതിയിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നൊരവസ്ഥ, അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ ഇതിനകത്ത് ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. അതായത് ഒരു എക്സ്റ്റേണൽ ഫോഴ്സിൻ്റെ ഒരു എനർജി നമുക്കിതിനകത്ത് കാണാം. ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുമ്പോൾ നിങ്ങളുടെ ഒരു കോമൺ ഫ്രണ്ടിൽ നിന്നായിരിക്കാം നിങ്ങൾക്ക് ഇങ്ങനെയുള്ളൊരു അനുഭവം ഉണ്ടാകുന്നത്. ചിലരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന ഒരു പേഴ്സണിന് വേണ്ടിയിട്ടാണ് നിങ്ങളിത് കാണുന്നതെങ്കിൽ ചിലപ്പോൾ അതിനകത്ത് തന്നെയുള്ള മറ്റൊരു വ്യക്തിയുടെ ഒരു എനർജി ആയിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഫാമിലിയിലുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം, ആ ഒരു വ്യക്തിയുടെ ലൈഫിലുണ്ടാകുന്ന മറ്റൊരു തേർഡ് പാർട്ടി റിലേഷൻഷിപ്പ് ആയിരിക്കാം. അപ്പോൾ എവിടെ നിന്നാണെന്നുണ്ടെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് പ്രോബ്ലം ഉണ്ടാക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ മനസ്സമാധാനം കളയുന്ന തരത്തിലുള്ള ഒരു എനർജി നമുക്കിതിനകത്ത് നല്ലതുപോലെ വിസിബിളാണ്. അപ്പോൾ നിങ്ങൾ തമ്മിലിപ്പോൾ അകന്ന് കഴിയുകയാണെന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു വ്യക്തി നിങ്ങളറിയാതെ നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ടെന്നുള്ളതാണ്, അല്ലെങ്കിൽ നിങ്ങളെ അവർ വാച്ച് ചെയ്യുന്നുണ്ട് നല്ല രീതിയിൽ. ചിലപ്പോൾ നിങ്ങൾ തമ്മിലിപ്പോൾ ലോങ് ഡിസ്റ്റൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ ആയിരിക്കാം നിങ്ങളെക്കുറിച്ച് അവർ കൂടുതൽ അറിയാനായിട്ട് ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ സ്റ്റേറ്റസ് ചെക്ക് ചെയ്യുന്നുണ്ടാവാം, കോമൺ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ അവരോട് ചോദിക്കുന്നുണ്ടാവാം. അപ്പോൾ ഏത് തരത്തിലാണെന്നുണ്ടെങ്കിലും നിങ്ങളോട് പ്രത്യക്ഷത്തിൽ അവർ വലിയ ശ്രദ്ധ തരുന്നില്ല, അല്ലാന്നുണ്ടെങ്കിൽ അകന്ന് മാറി നിൽക്കുന്നു, ചിലപ്പോൾ ദേഷ്യം കാണിച്ചെന്ന് വരാം, അല്ലെങ്കിൽ അവർ പഴയ ഇൻറ്റിമസിയിലേക്ക് വരാതെ മുഖം തിരിച്ചൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിലും സ്റ്റിൽ അവർ നിങ്ങളെക്കുറിച്ച് അറിയാനും നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ അറിയാനുമായിട്ടൊക്കെ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളുടെ ഇപ്പോൾ ഒരു ആറ്റിറ്റ്യൂഡായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു അകൽച്ചയിലാണെന്നുണ്ടെങ്കിലും നിങ്ങൾ അവരെ ഓർത്ത് വിഷമിക്കുന്നുണ്ടോ എന്നുള്ളതായിരിക്കാം. അപ്പോൾ ഏത് തരത്തിലാണെന്നുണ്ടെങ്കിലും നിങ്ങളെക്കുറിച്ചുള്ളൊരു അപ് ടു ഡേറ്റ് കാര്യങ്ങൾ അറിയാനായിട്ട് ഈ ഒരു പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. നിങ്ങൾ ചിലപ്പോൾ അവരുമായിട്ട് നോ കോണ്ടാക്റ്റിലൊക്കെ ഇരിക്കുകയാണ്, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളെക്കുറിച്ച് അവർ അന്വേഷിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും ആ ഒരു വ്യക്തി എന്നെക്കുറിച്ച് ചിന്തിക്കുന്ന പോലും ഉണ്ടാവില്ല, അല്ലാന്നുണ്ടെങ്കിൽ അവരിപ്പോൾ അവരുടെ മാത്രം ലൈഫ് കോൺസെൻട്രേറ്റ് ചെയ്ത് പോവുകയാണോ, എന്നെ ഓർക്കുന്നില്ലേ എന്നൊക്കെ ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം. പക്ഷെ തീർച്ചയായിട്ടും അവരുടെ മനസ്സിനകത്ത് നിങ്ങളുണ്ട്, നിങ്ങളോടുള്ള സ്നേഹവും കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് അറിയാനായിട്ട് അവർ ശ്രമിക്കുന്നു എന്നുള്ളതെല്ലാം നമുക്കിവിടെ കാണാം. ഒരു വ്യക്തിയെക്കുറിച്ച് അറിയാനായിട്ട് ശ്രമിക്കുക എന്ന് പറയുമ്പോൾ തന്നെ ആ ഒരു പേഴ്സൺ അതിനകത്തേക്കുള്ള ഒരു കൺസേൺ ആണ് നമുക്ക് വെളിവാകുന്നത്.
അപ്പോൾ ഇതിനകത്ത് പരസ്പരം അറിഞ്ഞു വെച്ചുകൊണ്ട് നമ്മളുടെ പേഴ്സണെ നമ്മൾ ചതിക്കുക, അതിപ്പോൾ ഏത് തരത്തിലുള്ള റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിലും അതിനകത്ത് എന്തെങ്കിലും ഒരു പാർട്ട്ണറിന് ഇഷ്ടപ്പെടാത്ത തരത്തിലോ അല്ലാന്നുണ്ടെങ്കിൽ അവരെ ചതിക്കുന്നതിന് തുല്യമായിട്ടുള്ള എന്തെങ്കിലും സംഭവങ്ങളോ നടന്നതായിട്ട് നമുക്കിവിടെ കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ എനർജിയിൽ അത് നമുക്ക് കാണാം. അപ്പോൾ ഇവിടെ ചില കാര്യങ്ങളിൽ ഈ ഒരു പേഴ്സൺ ഒരു ടെൻഷൻ, സ്ട്രെസ്സൊക്കെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അത് ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിലിപ്പോൾ സെപ്പറേഷനിലോ അല്ലെങ്കിൽ ആ ഒരു ഇൻറ്റിമസി ഇല്ലാത്തൊരവസ്ഥയിലേക്കോ വന്നതിനുള്ളൊരു റീസൺ എന്ന് പറയുന്നത് ചിലപ്പോൾ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എന്തെങ്കിലും തരത്തിലുള്ളൊരു പെരുമാറ്റമോ അല്ലെങ്കിൽ ഇവർക്ക് ഇഷ്ടമില്ലാത്ത രീതിയിലുള്ളൊരു സംസാരമോ കാര്യങ്ങളോ ഒക്കെ ആയിരിക്കാം. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണെ എന്താണോ ദേഷ്യപ്പെടുത്തുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ എന്താണോ അവരെ വളരെയധികം ഇറിറ്റബിൾ ആക്കുന്നത്, ആ ഒരു തരത്തിലുള്ള എന്തെങ്കിലും ഒരു പ്രവൃത്തി നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായതിനു ശേഷമായിരിക്കാം ഈ ഒരു സെപ്പറേഷൻ ഉണ്ടാവുന്നത്. ചിലപ്പോൾ ചില കാര്യങ്ങൾ ചോദ്യം ചെയ്തിട്ടുണ്ടാവാം. ചിലരെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ഒരിക്കലും വിചാരിക്കാത്ത കാര്യമായിരിക്കാം നിങ്ങൾ ചിലപ്പോൾ ചോദിച്ചിട്ടുണ്ടാവുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇവരെ നിങ്ങൾ ബ്ലെയിം ചെയ്തിട്ടുണ്ടാവാം. അപ്പം അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ളത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഇപ്പോൾ കൂടുതലായിട്ടും ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു തേർഡ് പാർട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് അവർക്ക് കൂടുതലായിട്ട് മുതലെടുക്കാനൊക്കെ സാധിച്ചിട്ടുള്ളതും അതുകൊണ്ട് തന്നെയായിരിക്കും. അപ്പോൾ ഇവിടെ ആ ഒരു എനർജി വളരെയധികം കാര്യമായിട്ട് കയറി നിൽക്കുന്നുണ്ട്. ഇനി മറ്റു ചിലർക്കാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ഒരു പേഴ്സണായിട്ട് തന്നെ നിങ്ങളെ ദേഷ്യപ്പെടുത്തുന്ന തരത്തിലോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ ഒന്ന് ചീറ്റ് ചെയ്യുന്ന തരത്തിലോ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്യുകയോ പ്രവർത്തിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടാവാം. അത് ചിലപ്പോൾ നിങ്ങൾ ക്വസ്റ്റ്യൻ ചെയ്തപ്പോഴായിരിക്കാം ഈ ഒരു സെപ്പറേഷനിലേക്കോ കാര്യങ്ങളിലേക്കോ പോന്നിട്ടുണ്ടാവുന്നത്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ ആ ഒരു ഇൻസിഡൻറ്റ് ഇവരെ വളരെയധികം ഒരു സ്ട്രെസ്ഫുൾ ആയിട്ടുള്ളൊരു സാഹചര്യത്തിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അല്ലെങ്കിൽ അവർക്കത് അതൊക്കെ ആലോചിക്കുമ്പോഴത്തേക്കും ഒരു ടെൻഷൻ ഉണ്ട് എന്ന് തന്നെ പറയാം. ഇപ്പോൾ ചിലർക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിക്ക് പല കാര്യങ്ങളും ചിലപ്പോൾ നിങ്ങളോട് ഓപ്പണായിട്ട് പറയാൻ മടി ഉണ്ടാവുന്നൊരവസ്ഥയായിരിക്കാം. ഒരുപാട് സീക്രട്സ് ഈ ഒരു പേഴ്സൺ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടാവും. എല്ലാം ഓപ്പണായിട്ട് പറയാൻ നിങ്ങളിലേക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളതെങ്ങനെ എടുക്കും എന്നറിയാത്തത് കൊണ്ട് ചിലപ്പോൾ മനഃപൂർവ്വമായിട്ട് മാറി നിൽക്കുന്നതായിരിക്കാം. അപ്പോൾ ഏത് തരത്തിലാണെന്നുണ്ടെങ്കിലും അതുപോലെയുള്ള ആ ഒരു എനർജി, അതുപോലെ തന്നെ തേർഡ് പാർട്ടിയുടെ ഒരു സാന്നിധ്യം എല്ലാം നമുക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് കാണാം എന്നുള്ളതാണ്. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ ഈ ഒരു സ്പ്രെഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടുപേരും പരസ്പരം മനസ്സ് തുറന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങളുടെ പ്രശ്നങ്ങൾ ഒരു പരിധി വരെ നിങ്ങൾക്ക് അവസാനിപ്പിക്കാനായിട്ട് കഴിയും. എന്തെങ്കിലും തെറ്റിദ്ധാരണയോ ചിലപ്പോൾ നിങ്ങളുടെ ഭാഗത്തായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ഭാഗത്തായിരിക്കാം. അപ്പോൾ ആരുടെ ഭാഗത്താണ് പ്രോബ്ലം ഉള്ളതെങ്കിലും അത് പറഞ്ഞു തീർക്കാൻ, അതുപോലെ തന്നെ നിങ്ങൾ രണ്ടുപേരും മിണ്ടാതിരിക്കുന്നൊരു സാഹചര്യത്തിൽ ഏതെങ്കിലും ഒരു തേർഡ് പാർട്ടിയിൽ നിന്നുള്ളൊരു മുതലെടുപ്പോ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞു തീർക്കാനുള്ള ഒരു അവസരമാണ് ഈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ആവശ്യമുള്ളത്. കാരണം ബേസിക്കലി ഈ ഒരു പേഴ്സൻ്റെ മനസ്സിനകത്ത് നിങ്ങളോട് ഒരുപാട് സ്നേഹമുണ്ട്, അത് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. എങ്കിലും നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ഡിസ്റ്റൻസോ കാര്യങ്ങളൊക്കെ വന്നത് എന്ന് പറയുന്നത് തേർഡ് പാർട്ടി മൂലമോ അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ഒരു ഈഗോ ക്ലാഷസോ അല്ലെങ്കിൽ ആർഗ്യുമെൻറ്റ്സോ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്സോ കാര്യങ്ങളൊക്കെ കൊണ്ട് മാത്രമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ നമ്മളിവിടെ പറഞ്ഞതുപോലെ അങ്ങനെയുള്ള രണ്ടുപേരും തമ്മിൽ പരസ്പരം ഈഗോയും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മാറ്റി വെച്ചുള്ളൊരു തുറന്ന സംസാരം എന്ന് പറയുന്നത് ഈ ഒരു റിലേഷൻഷിപ്പ് തീർച്ചയായിട്ടും ഏറ്റവും ഒരു സ്മൂത്തർ സൈഡിലേക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകാനായിട്ട് കഴിയുന്നുള്ളതാണ്, എങ്ങനെയുള്ള ഒരു ബന്ധമാണെന്നുണ്ടെങ്കിലും. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾ രണ്ടുപേരും പരസ്പരം കണക്റ്റഡ് ആയിട്ട് തന്നെ കാണാൻ കഴിയുന്നുണ്ട്. ഈ ഒരു പേഴ്സൺ നിങ്ങളെ ചിന്തിക്കുമ്പോൾ നിങ്ങളും ഓട്ടോമാറ്റിക്കലി ആ ഒരു പേഴ്സണെ ചിന്തിക്കുന്നൊരവസ്ഥ ഉണ്ടായേക്കാം.
അതുപോലെ തന്നെ ഡ്രീംസിലൂടെ ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻ എന്നൊക്കെ പറയുന്നത് പോലെ ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള ആ ഒരു കണക്ഷൻ അല്ലെങ്കിൽ ആ ഒരു നെറ്റ്വർക്ക് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഇപ്പോഴത്തെ ഈ ഒരു പേഴ്സൻ്റെ അവസ്ഥ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിഭവം അവർക്ക് നിങ്ങളോടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ നിങ്ങളുടെ ഒരു കറൻറ്റ് ഫീലിങ്സും ആറ്റിറ്റ്യൂഡും എടുക്കാത്തത് കൊണ്ട് നിങ്ങളിപ്പോൾ ഈ ഒരു വ്യക്തിയെ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് നിങ്ങളുടെ ഒരു എനർജി അവരെ അപ്രോച്ച് ചെയ്യുന്നത് എന്നുള്ളത് നമുക്കിവിടെ അറിയില്ല. ഒരു പക്ഷേ നിങ്ങളും ഈ ഒരു പേഴ്സണെ പോലെ തന്നെ വളരെ ജാടായിട്ടിരിക്കുന്നൊരു സമയമായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ഇങ്ങോട്ട് വരട്ടെ, ഞാനായിട്ട് അങ്ങോട്ട് പോവില്ല, ഇവരുടെ ഭാഗത്തല്ലേ മിസ്റ്റേക്ക് എന്ന് ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം. അപ്പോൾ ഏത് തരത്തിലാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഈ ഒരു പേഴ്സണെ ഇപ്പോൾ തീർത്തും ഒഴിവാക്കിയതുപോലെ നിങ്ങളും സൈലൻ്റ് ആയിട്ടൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യമൊക്കെ അവർക്ക് ഒരുപാട് വിഷമം ഉണ്ടാക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവർക്ക് ഒരുപാട് സ്ട്രെസ്സ് കൊടുക്കുന്നുണ്ടെന്നുള്ളതാണ്. നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞല്ലോ, അവർ നിങ്ങളെ സ്പൈ ചെയ്യുന്നുണ്ട്, നിങ്ങളറിയാതെ തന്നെ നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ അവരില്ലാതെ നിങ്ങൾ ഹാപ്പി ആണെന്ന് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ വളരെയധികം ആ ഒരു സ്ട്രെസ്ഫുള്ളായിട്ട് അല്ലെങ്കിൽ ഒരുപാട് ആങ്സൈറ്റിയിലേക്ക് പോകുന്നതായിട്ടൊക്കെ തന്നെ നമുക്ക് കാണാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ എന്നോട് നല്ല അങ്ങനെ പറയേണ്ടിയില്ലായിരുന്നു, അല്ലെങ്കിൽ എന്നോട് അങ്ങനെ ചോദിക്കേണ്ടിയില്ലായിരുന്നു എന്നുള്ള ആ ഒരു നിങ്ങൾ തമ്മിലുണ്ടായ ഈഗോ ക്ലാഷസോ കാര്യങ്ങളൊക്കെ ആയിരിക്കും അവരുടെ മനസ്സിനകത്ത് കിടക്കുന്നത്. അതുപോലെയുള്ള ഒരു ഫീലിംഗ് ആണ് ഈ ഒരു പേഴ്സണിൽ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഇവർ വെയിറ്റിങ്ങിലാണ്. അതായത് നിങ്ങളായിട്ട് ഈ ഒരു പേഴ്സണിലേക്ക് ചെല്ലണമെന്ന് ഇവർ ഒരുപാട് ആഗ്രഹിക്കുന്നതായിട്ട് തന്നെ നമുക്ക് കാണാം. നമ്മൾ സാധാരണ പറയുന്നത് പോലെ നമുക്കിങ്ങനെ റീഡിങ്ങിനകത്ത് വന്നതുകൊണ്ട് എന്നാൽ ഇവരോട് പോയി മിണ്ടിയേക്കാം എന്ന് പറഞ്ഞ് മിണ്ടാനല്ല. കാരണം നമ്മൾ അങ്ങനെയുള്ളൊരു ഡിസിഷനോ കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ ഒരു പേഴ്സണൽ റീഡിങ്ങിന് ശേഷമാണ് നമ്മൾ എടുക്കേണ്ടത്. ജനറൽ റീഡിംഗ് എന്ന് പറയുമ്പോഴത്തേക്കും ഒരുപാട് പേരുടെ എനർജീസ് വരുന്നത് കൊണ്ട് തന്നെ നമുക്കിതൊരു ഗൈഡൻസ് ആയിട്ട് എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഒരു അവസ്ഥ മനസ്സിലാക്കാനായിട്ട് നിങ്ങളെ കൂടുതൽ ഹെൽപ്പ് ചെയ്യും എന്നല്ലാതെ നമ്മളതിനകത്ത് ഒരു ആക്ഷൻ എടുക്കരുത് എന്നുള്ളതാണ്. ആക്ഷൻ ഓറിയൻറ്റ് ചെയ്ത ഒരു കാര്യം ചെയ്യരുത്. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ നിങ്ങളെ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളായിട്ട് ചിലപ്പോൾ ഒരു അപ്പോളജി അവരോട് പറയാനായിരിക്കാം ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത്. എന്താണെന്നുണ്ടെങ്കിലും ആ ഒരു എനർജിയിൽ അവർ നിങ്ങളെ തന്നെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ പ്രസൻ്റ്ലി അവർ ഒരുപാട് കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്, പക്ഷേ ആക്ഷൻ എടുത്തിട്ടില്ല. ആക്ഷൻ എടുക്കാതിരിക്കുന്നത് മേ ബി നിങ്ങളായിട്ടൊരു ആക്ഷൻ എടുത്ത് അങ്ങോട്ട് ചെല്ലട്ടെ എന്നുള്ള ഒരു വെയിറ്റിങ്ങിന് വേണ്ടിയിട്ടായിരിക്കാം. കുറച്ചുകൂടി നോക്കാം എന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ ഒരു രീതിയിൽ ചിലപ്പോൾ കാത്തിരിക്കുന്നതായിരിക്കാം. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിലും നടപ്പിലാക്കിയിട്ടില്ല, നിങ്ങളെ നോക്കിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കിതിൻ്റെ ഓവറോളായിട്ട് കാണാനായിട്ട് കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി എടുത്ത് നോക്കാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ക്ലൂ എന്ന് പറയുന്നത് ചോതി നക്ഷത്രമാണ്. Kasaragod district, March month, letter F. മകം നക്ഷത്രം, Scorpio zodiac sign, letter P, letter E, Wayanad, number 19, letter S, number 2, letter N, number 13, August month, number 22, Taurus zodiac sign, Virgo zodiac sign, number 1, Leo zodiac sign and finally January month. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇവിടെ ക്ലൂസ് ആയിട്ട് വന്നിരിക്കുന്നത്. സോ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ടിത് കണക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, ആ ഒരു റെസനേഷൻ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ കമൻസിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ ആ ഒരു സ്ട്രോങ് റീകൺസിലിയേഷൻ ആൻഡ് ബോണ്ടിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതിനായിട്ട് തന്നെ ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.